ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ലത്തീൻ വേദപാഠകം സാധാരണകാലം 15-ാം ഞായർ. ആമോസിന്റെ ഗ്രന്ഥത്തിൽ നിന്ന് 7-ാമത്തെ അധ്യായം 12 മുതൽ 15 വരെ തിരുവചനങ്ങളാണ്. ഞാൻ തിരുവചനം ഒന്ന് വായിക്കാം. പിന്നെ അമാസിയ ആമോസിനോട് പറഞ്ഞു, എടോ ദീർഘദർശി, യഹൂദ ദേശത്തേക്ക് ഓടിപ്പോയിക്കൊള്ളുക, അവിടെ പ്രവചിച്ച് അഹോവൃത്തി കഴിച്ചുകൊള്ളുക. ഇനിമേൽ ബേഥേലിൽ പ്രവചിക്കരുത്. അത് രാജാവിന്റെ വിശുദ്ധ മന്ദിരവും രാജ്യത്തിന്റെ ക്ഷേത്രവുമാണ്. മറുപടിയായി ആമോസ് അമാസിയായോട് പറഞ്ഞു, ഞാൻ പ്രവാചകനല്ല, പ്രവാചക പുത്രനുമല്ല, ഇടയനും കാട്ടത്തിപ്പഴം പെറുക്കുന്നവനും ആണ്. ഞാൻ ആടുകൾ മേയിച്ചു കൊണ്ടിരിക്കുമ്പോൾ യാഹ്വെ എന്നെ പിടിച്ചു. നീ ചെന്ന് എന്റെ ജനമായ ഇസ്രായേലിനോട് പ്രവചിക്കുക എന്ന് യാഹ്വെ എന്നോട് കൽപ്പിച്ചു. പ്രവാചകനും പുരോഹിതനും തമ്മിൽ നേർക്ക നേറുള്ള ഒരു വലിയ തർക്കമാണ് ബഥേലിലെ തീർത്ഥകേന്ദ്രത്തിൽ വെച്ച്. ഈ പ്രവാചകത്വം എന്ന് പറയുന്നത് പ്രവാചക വൃത്തിയാണോ പ്രവാചക വിളിയാണോ എന്ന വലിയ ചോദ്യമാണ് ഇവിടെ ഉയർത്തുന്നത്. ഈ ആമോസ് പ്രവാചകന്റെ ഗ്രന്ഥത്തിൽ 4-ാമത്തെ 5-ാമത്തെയും ദർശനങ്ങൾ അവതരിപ്പിക്കുന്നതിന് മുമ്പാണ് ഈ ആമോസ് പ്രവാചകനും അമാസിയ പുരോഹിതനും തമ്മിലുള്ള തർക്കം അത് അവതരിപ്പിക്കുന്നത്. പ്രവാചക വൃത്തി, പ്രവാചക വിളി ഇവ തമ്മിലുള്ള അന്തരമാണ് തർക്കത്തിന്റെ വിഷയം. ഈ തർക്കം ഇവിടെ ചേർക്കാൻ ഒരു കാരണമുണ്ട്. മൂന്നാമത്തെ ദർശനത്തിൽ ഇങ്ങനെ പറഞ്ഞിരുന്നു, ഇസഹാക്കിന്റെ പൂജാഗിരികൾ പാഴായും ഇസ്രായേലിന്റെ വിശുദ്ധ മന്ദിരങ്ങൾ ശൂന്യമായും തീരും. ഞാൻ യെറോബയാം ഗൃഹത്തോട് വാളുമായി എതിർത്ത് നിൽക്കും. അതായത് ബഥേലിലെ തീർത്ഥകേന്ദ്രത്തെയാണ് ഇസ്രായേലിന്റെ വിശുദ്ധ മന്ദിരങ്ങൾ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. വടക്കൻ രാജ്യമായി ഇസ്രായേൽ, തെക്കൻ രാജ്യം യഹൂദ. ഈ ബഥേലിലെ പുരോഹിതനായ അമാസിയ, ഈ ബഥേലിലെ പ്രവാചകനാണ് അമാസിയ. ആ ബഥേലിലെല്ലാം ശൂന്യമായി തീരുമെന്നാണ് ആമോസ് പ്രവാചകൻ പറഞ്ഞത്. അത് അമാസിയ പുരോഹിതനെ പിടിച്ചില്ല. ബഥേലിലെ ആ തീർത്ഥകേന്ദ്രം ശൂന്യമായി തീരും, കർത്താവ് വാളുമറ്റ് അവർക്കെതിരെ നിൽക്കുമെന്ന് പറഞ്ഞപ്പോൾ അവിടുത്തെ പുരോഹിതൻ അമാസിയാക്കി അത് ദഹിച്ചില്ല. അതുകൊണ്ടാണ് അമാസിയ ആമോസിനോട് ഇങ്ങനെ കയർത്ത് പറയുന്നത്. ഈ നീചമായ വെറുപ്പും അവഹേളനവും നിറഞ്ഞ വാക്കുകളോടെയാണ്, ഒരു മര്യാദയുമില്ലാതെയാണ് അമാസിയ പുരോഹിതൻ ആമോസിനോട് പറഞ്ഞത്. എടോ ദീർഘദർശി എന്നാണ് അമാസിയ ആമോസിനെ സംബുദ്ധി ചെയ്യുന്നത് തന്നെ. ഈ ബഥേലിലെ തീർത്ഥകേന്ദ്രത്തിന്റെ മുഖ്യ പുരോഹിതനാണ് അമാസിയ എന്ന് പറഞ്ഞല്ലോ. രാജാവിന്റെയും രാജകുടുംബത്തിന്റെയും ഔദ്യോഗിക വക്താവും അദ്ദേഹമായിരുന്നു. ആമോസ് ഈ ഇസ്രായേലിന്റെ രാജാവിനെതിരെ ഗൂഢാലോചന നടത്തിയെന്ന് ഈ അമാസിയ പുരോഹിതൻ ആരോപിക്കുകയുണ്ടായി. പ്രവാചകന്റെ വചനങ്ങൾ സന്ദർഭത്തിൽ അടർത്തിയെടുത്തും വളച്ചൊടിച്ചുമാണ് ഈ അമാസിയ പുരോഹിതൻ പ്രവാചകനെതിരെ രാജാവിനോട് പരാതിപ്പെടുന്നതൊക്കെ. ആമോസ് യെറോബയാം രാജാവിനെതിരെ ഗൂഢാലോചന നടത്തിയിട്ടില്ല. പക്ഷെ അങ്ങനെ നടത്തിയെന്ന് ഈ അമാസിയ പുരോഹിതൻ അവിടെ കുറ്റപ്പെടുത്തുന്നുണ്ട്. രാജാവിന്റെ അടുത്തിൽ പരാതി എന്ന് പറയുന്നുണ്ട്.
അങ്ങനെയുള്ള തർക്കമാണിവിടെ. അപ്പോൾ ഇവിടെ നമുക്ക് ഇതിലത്തെ ചില വാക്കുകൾ നമുക്ക് നോക്കാം. ദീർഘദർശി, എടോ ദീർഘദർശി, ഹീബ്രുവിൽ ഹൊസ്സെ എന്നാണ്. ഹൊത്സെ, ഹൊത്സെ. പ്രാചീന കാലത്ത് പ്രവാചകന്മാരെ വിശേഷിപ്പിച്ചിരുന്ന വാക്കാണിത്. 1 ശമൂവേൽ 9:9 ദീർഘദർശി. നമ്മുടെ കൊന്തയുടെ ലുത്തിനയിലെ ദീർഘദർശികളുടെ രാജ്ഞി എന്ന് നമ്മൾ പറയും. അത് പണ്ടത്തെ ഒരു പ്രയോഗമാണ്. അതായത് അത് വാസ്തവത്തിൽ ഈ ആമോസിൻ്റെ കാലത്ത് ഈ വാക്ക് ഉപയോഗിച്ചിരുന്നില്ല, കാലഹരണപ്പെട്ട വാക്കാണ്. ആമോസിൻ്റെ കാലത്ത് പ്രവാചകന്മാരുടെ വിളിച്ചിരുന്നത്. പ്രവചനം എന്ന് വെച്ചാൽ ദൈവത്തിന് വേണ്ടി സംസാരിക്കുന്നെന്നാണ്. ദീർഘദർശി എന്ന വാക്കിനകത്ത് ചെറിയൊരു ദുസ്സൂചനയുണ്ട്. അതായത് ഈ ജീവിക്കാൻ വേണ്ടി ഭാവി കഥനം നടത്തുക, ദീർഘദർശി എനിക്ക് മുൻകൂട്ടി കാണാൻ പറ്റുമെന്ന് പറഞ്ഞിട്ട് അങ്ങനെയുള്ള കണിയാനെ പോലെ സംസാരിക്കുന്നവരെ ആണ് ദീർഘദർശികൾ വിളിച്ചിരുന്നത്. അത് അങ്ങനെ ഒരു ദുസൂചന ഉള്ളത് കൊണ്ടാണ് ആ വാക്ക് അന്യം നിന്ന് പോയി. പക്ഷേ ഇവിടെ അമാസിയ പുരോഹിതൻ ആമോസിനെ വിളിക്കുന്നത് പ്രവാചകൻ എന്നല്ല, ദീർഘദർശി. അതായത് നീ ഇങ്ങനെ ഈ കൈരേഖ നോക്കലും പക്ഷിശാസ്ത്രമൊക്കെ പറഞ്ഞ് നടക്കുന്ന ദീർഘദർശികളെ പോലെ ഈ ജീവിതകൃതി, അതായത് അഹോവൃത്തി കഴിക്കാൻ വേണ്ടി, ഉപജീവനമാർഗം കിട്ടാൻ വേണ്ടിയിട്ടല്ലേ നീ ഇവിടെ ഈ ചുറ്റിത്തിരിയണേ, ബദൽ ചുറ്റിത്തിരിയണേ എന്നാണ് ഈ അമാസിയ പ്രവാചകൻ പറഞ്ഞത്. അതുകൊണ്ട് പറയാം, നീ ഇവിടുന്ന് പോ, ഇവിടുന്ന് പോയിട്ട് നിന്റെ നാട്ടിൽ പോയിട്ട് അവിടെ ഈ പരിപാടിയൊക്കെ നടത്തി അഹോവൃത്തി കഴിച്ചു കൊള്ളുക. ജീവിക്കാൻ വേണ്ടി പണം സമ്പാദിക്കലാണ് നിന്റെ പ്രവാചക വൃത്തിയുടെ ലക്ഷ്യമെങ്കിൽ അത് നിന്റെ രാജ്യത്ത് മതി, എൻ്റെ രാജ്യത്ത് വേണ്ട. ഇതാണ് അമാസിയ പുരോഹിതൻ ആമോസിനോട് പറയുന്നത്. ആമോസ് ദക്ഷിണ യഹൂദദേശത്തുള്ള ആളാണ്. ഉത്തര ഇസ്രായേലിൽ പോയിട്ട് പ്രസംഗിക്കുകയാണ്. അപ്പം നീ ഇവിടെ വെറും വിദേശിയാണ്, നീ നിന്റെ സ്വദേശത്ത് പോയിട്ട് ഇങ്ങനെയെല്ലാം ഈ ദീർഘദർശി പണിയൊക്കെ കഴിച്ച് അവിടെ ജീവിച്ചാൽ മതി. ഈ ദേശരാഷ്ട്രത്തിൻ്റെ രാഷ്ട്രീയത്തിലും മതത്തിലും തലയിടാൻ നീ ആര്? സ്വദേശിക്ക് തിരിച്ചു പോവുകയാണ് നിനക്ക് നല്ലത്. ഇങ്ങനൊരു മുന്നറിയിപ്പാണ്, ഒരു ഭീഷണി മുന്നറിയിപ്പൊക്കെയാണ് ഈ പുരോഹിതൻ പറയുന്നത്. അതിന് മറുപടിയായിട്ട് ആമോസ് പറയുക, ഞാൻ പ്രവാചകനല്ല. അതായത് ജീവിക്കാൻ പണമുണ്ടാക്കലല്ല തൻ്റെ പ്രവാചകത്വത്തിൻ്റെ ലക്ഷ്യം. ജീവിക്കാൻ പണമുണ്ടാക്കുന്ന പ്രവാചകൻ ഉണ്ടാകാം, പ്രവചിക്കാനായി വാടക കൊടുത്ത് അത്തരക്കാരെ കൊണ്ടുവരും ചെയ്യാം. അത്തരത്തിലുള്ളൊരു പ്രവാചകനല്ല താനെന്ന് ആമോസ് ശക്തമായി പ്രതികരിക്കുന്നു. ആമോസ് പ്രവാചകനല്ല എന്നല്ല ഈ വാക്യത്തിനർത്ഥം. നീ പറയുന്ന തരത്തിലുള്ളൊരു പ്രവാചകനല്ല ഞാനെന്നാണ്. ഞാൻ പ്രവാചകനല്ല എന്ന് പറഞ്ഞാൽ അതിനർത്ഥം ഞാൻ പ്രവാചകനല്ല എന്നല്ല, നീ ഉദ്ദേശിക്കുന്ന തരത്തിൽ പണം കിട്ടാൻ വേണ്ടി, പണം സമ്പാദിക്കാൻ വേണ്ടി പ്രവചനം നടത്തുന്ന ഒരാളല്ല ഞാനെന്നാണ്. ഈ ആമോസിന്റെ പ്രവാചക ദൗത്യത്തിലേക്ക് വിരൽ ചൂണ്ടുന്ന ഒരു വചനമുണ്ട്.
ഈ ആമോസ് മുമ്പ് ഇങ്ങനെ ചോദിച്ചിരുന്നു, കർത്താവായ യാഹ്വേ അരുളി ചെയ്തിരിക്കുന്നു, ആരാണ് പ്രവചിക്കാതിരിക്കുക? അതായത് ആമോസിൻ്റെത് പ്രവാചക വൃത്തിയല്ല, പ്രവാചക വിളിയാണ്. ആമോസ് അമാസിയോട് പറഞ്ഞതിൻ്റെ അർത്ഥം ഇങ്ങനെയാണ്: പ്രവാചക വൃത്തി എന്നാണ് പ്രവാചകൻ എന്ന വാക്കുകൊണ്ട് താൻ ഉദ്ദേശിക്കുന്നെങ്കിൽ ഞാൻ പ്രവാചകനല്ല. പ്രവാചക വിളി സ്വീകരിച്ചവൻ എന്നാണ് പ്രവാചകൻ എന്നതിൻ്റെ നിർവചനമെങ്കിൽ ഞാൻ പ്രവാചകനാണ്. കാരണം ആമോസ് സ്വയം സ്വീകരിച്ച തൊഴിലല്ല പ്രവാചകത്വം. ദൈവം അവനെ പിടിച്ച് വിളിച്ച് നിയമിച്ച് അയച്ചതാണ്. ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. ദൈവം അവനെ പിടിച്ചു, വിളിച്ചു, നിയമിച്ചു, അയച്ചു. ഇത് പ്രവാചക വൃത്തിയല്ല, പ്രവാചക വിളിയാണ്. പണ്ട് ദൈവവിചാരം എന്നാണ് വൈദികരുടെ ജോലിയായിട്ട് ആധാരത്തിൽ എഴുതുക, ദൈവവിചാരം. പിന്നീട് അതിനെ വൈദിക വൃത്തി എന്നാ എഴുതി. ആധാരമൊക്കെ എഴുതുമ്പോൾ പണ്ട് പള്ളിയിൽ അച്ഛനാണെങ്കിൽ ജോലി എന്താ? ദൈവവിചാരം, ദൈവവിചാരം. പിന്നെ അത് വൈദിക വൃത്തിയായിട്ട് അധപതിച്ചു. ഇപ്പോൾ അത് വൈദിക അധികാരമായിട്ടോ തോന്നിയാസമായിട്ടോ വീണ്ടും താഴേക്ക് വീണു. എന്നാണ് അത് ദൈവവിളിയായി ഉയർത്തെഴുന്നേൽക്കുക? ഇതാണ് ഇന്ന് നമ്മൾ ചോദിക്കേണ്ടത്. സന്യാസത്തിലേക്ക് പ്രവേശിക്കുന്നവരുണ്ടോ ഇക്കാലത്ത്? ടീച്ചറായോ നേഴ്സായോ സാമൂഹ്യ പ്രവർത്തകയായോ ജോലി സ്വീകരിക്കാനാണോ സന്യാസം സ്വീകരിക്കുന്നത്? സന്യാസത്തിലേക്കുള്ള ദൈവവിളിയുടെ പ്രതിസന്ധിയുടെ കാരണം എന്താണ്? ഇന്ന് സന്യാസം എന്ന് പറഞ്ഞാൽ സന്യാസമല്ല, സന്യാസ വൃത്തിയാണ്. ഇന്ന് പുരോഹിതൻ എന്ന് പറഞ്ഞാൽ പലരും പുരോഹിത വൃത്തിയാണ്, ദൈവവിചാരമല്ല. ഞാൻ ഉൾപ്പെടെ ചേർത്തിട്ടാണ് പറയണേ. പ്രാണൻ ദൈവത്തിന് സമർപ്പിക്കുന്നതിനെയാണ് സന്യാസം എന്ന് പറയണേ. പ്രാണൻ. ദൈവവിചാരമില്ലാത്ത സന്യാസത്തിൽ യുവതികളെ ആകർഷിക്കാൻ പിന്നെ വെല്ലുവിളികൾ ഉണ്ടാകില്ല. ദൈവവിചാരമില്ലാത്ത സന്യാസത്തിൽ, ദൈവവചനമില്ലാത്ത സന്യാസത്തിൽ. അപ്പോൾ ആശുപത്രി ആകട്ടെ, നേഴ്സ് ജോലിയാകട്ടെ, ടീച്ചറാകട്ടെ, സാമൂഹ്യ പ്രവർത്തനമാകട്ടെ, അവിടെയൊക്കെ സന്യാസമുണ്ടാകണം. പ്രാണൻ ദൈവത്തിന് സമർപ്പിക്കണം. പ്രാണൻ ദൈവത്തിന് സമർപ്പിക്കുക എന്ന് പറഞ്ഞാൽ ദൈവത്തെ മറ്റുള്ളവർക്ക് കൊടുക്കാന്നും കൂടി അർത്ഥമുണ്ട്. അപ്പോഴാണ് അത് വിളിയാകുക, ദൈവ വിളി. ദൈവം പിടിക്കണം നമ്മളെ. ആമോസിനെ പിടിച്ചു എന്നാണ്. എന്നിട്ട് ആമോസ് പറയാണ്, ഞാൻ പ്രവാചക പുത്രനുമല്ല. പ്രവാചക പുത്രൻ എന്ന് വെച്ചാൽ അപ്പൻ, എൻ്റെ അപ്പൻ പ്രവാചകനല്ലെന്നല്ല അവൻ്റെ അർത്ഥം. പ്രവാചകന്മാരുടെ കലാലയങ്ങൾ അക്കാലത്തുണ്ടായിരുന്നു. 1 രാജാക്കന്മാർ 20:35, 2 രാജാക്കന്മാർ 2:3, 5, 7, 15, 4:1, 4:38. ഒരു പ്രവാചകന്റെ കീഴിലുള്ള ശിഷ്യന്മാരെ പ്രവാചക പുത്രന്മാർ എന്നാണ് വിളിച്ചിരുന്നത്. 2 രാജാക്കന്മാർ 2:3. പ്രവാചകനെ പിതാവെന്നാണ് ശിഷ്യന്മാർ വിളിച്ചിരുന്നത്. ഏലിയായെ ഏലീഷ പിതാവെന്നാണ് വിളിക്കുന്നത്. ഏലീഷായുടെ പുത്രന്മാർ അദ്ദേഹത്തെ പിതാവെന്നാണ് വിളിക്കുന്നത്. ഗുരുശിഷ്യ ബന്ധം പിതാപിത്ര ബന്ധം പോലെ കരുതപ്പെട്ടുന്നു. പ്രവാചക തൊഴിലാളികൾ എന്ന് അവർ വിശേഷിപ്പിക്കാറുണ്ട്, പ്രൊഫഷണൽ പ്രോഫറ്റ്സ്. അങ്ങനെയുള്ള ഏതെങ്കിലും കലാലയത്തിൽ നിന്ന് പ്രവാചക ബിരുദം നേടിയവനല്ല ആമോസ്. പഠിപ്പ് കൊണ്ടോ പരമ്പര കൊണ്ടോ സ്വന്തം ഇഷ്ടത്താലോ പ്രവാചകത്വം സ്വീകരിച്ചവനല്ല ആമോസ്. മഹാപ്രതാപവാനായ യാഹ്വയുടെ കൽപ്പനയോട് പറ്റില്ല എന്ന് പറയാൻ കഴിയാതെ പോയവനാണ് ആമോസ്. മഹാപ്രതാപവാനായ യാഹ്വയുടെ കൽപ്പനയോട് എനിക്കത് പറ്റില്ല എന്ന് പറയാൻ പറ്റാതെ പോയ ആളാണ് ആമോസ്. ആ വിളിയിലാണ്, ആ ഗാംഭീര്യമായ കൽപ്പനയിലാണ് ആമോസിന്റെ പ്രവാചകത്വം ഉത്ഭവിച്ചത്. ഞാൻ സൂചിപ്പിച്ചു, ദൈവം എന്നെ പിടിച്ചു എന്നാണ് പറഞ്ഞത്. എന്നെ പിടിച്ചു, എന്നിട്ട് വിളി ഏൽപ്പിച്ചു, എന്നിട്ട് എന്നെ അഭിഷേകം ചെയ്തു, എന്നിട്ട് നിയമിച്ചു, അയച്ചു. ആ ദൈവം എന്നെ അയച്ചു, ദൈവം എന്നെ പിടിച്ചു. ഈ ബോധം അത് നമ്മുടെ മനോമകുരത്തിലുണ്ടെങ്കിൽ നമുക്ക് കിട്ടുന്ന എല്ലാ മാർഗങ്ങളും ഉപയോഗിച്ചിട്ടും ദൈവത്തിന്റെ വചനം നമ്മൾ പ്രഘോഷിക്കും. എന്നോട് ചിലർ ചോദിക്കാറില്ലേ, തനിക്ക് വേറെ പണിയില്ല, 24 മണിക്കൂറും യൂട്യൂബിലാണോ? ആണോ? 24 മണിക്കൂറിൽ അങ്ങനെയാണോ? ഒരു ദിവസം 15-20 മിനിറ്റ് ഞാൻ പ്രസംഗിക്കുന്നു. 300-400 പേര് കേൾക്കുന്നില്ലേ? നിങ്ങളുടെ ഒരു ഇടവക പള്ളിയിൽ പോയാൽ 100 പേര് 150 പേരല്ലേ ഒരു ദിവസം വരുന്നത്? അപ്പോൾ ഒരു 300 പേര് എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ, ഒരു ദിവസം കേൾക്കുന്നുണ്ടെങ്കിൽ 3 പള്ളികളിൽ ഞാൻ സുവിശേഷം പ്രഘോഷിക്കുന്നതിന് തുല്യമല്ലേ? ഞാൻ ഒരു 15 മിനിറ്റ് 20 മിനിറ്റ് ഒരു പ്രസംഗം പറയാൻ വേണ്ടി, അതിനു വേണ്ടി മാത്രം ഞാൻ ഒരുങ്ങാറില്ല. ചില കാര്യങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ വേണ്ടി ഞാൻ ചില നോട്ട് കുറിക്കാറുണ്ട്, അല്ലെങ്കിൽ എൻ്റെ പുസ്തകങ്ങളിൽ ഞാൻ ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കും, അത്രയാണ്. അങ്ങനെ നോക്കുന്നുണ്ട്. പക്ഷെ അതിനോട് ഒരുങ്ങേണ്ട കാര്യം എനിക്കില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഈ എല്ലാ തരത്തിലും വചനം പ്രഘോഷിക്കാൻ ദൈവം നമ്മൾ പിടിച്ചിരിക്കുക, നമുക്കൊന്നും രക്ഷപ്പെടാൻ പറ്റില്ല. ഈ മഹാപ്രതാപനായ യാഹ്വയോട് നോ പറയാനായിട്ട് പറ്റാത്തവനാണ് ഞാനും എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ ആമോസിനോട് തുല്യമായിട്ട് കരുതി പറയല്ല. തനിക്കെന്താ പണിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വചനപ്രഘോഷണമാണ് പണി. അത് പള്ളിയിലാണെങ്കിലും യൂട്യൂബിലാണെങ്കിലും ലോകത്തെവിടെയാണെങ്കിലും അത് ചെയ്യാതിരിക്കാൻ എനിക്ക് പറ്റില്ല. അതുകൊണ്ട് തനിക്കെന്താണോ പണി 24 മണിക്കൂർ ഇവിടെ ചോദിച്ചാൽ അത് 24 മണിക്കൂർ അങ്ങനെയാണ്. 24 മണിക്കൂറും ദൈവം എന്നെ പിടിച്ചിരിക്കുക അവൻ്റെ വചനം പ്രഘോഷിക്കാൻ. വചനം പ്രഘോഷിക്കുക എന്ന് പറഞ്ഞാൽ വചനത്തിനെതിരെ നിൽക്കുന്നവർക്കെതിരെ വചനവാൾ ഉപയോഗിക്കലും എൻ്റെ പണിയാണ്. അതുകൊണ്ടാണ് വിമത വൈദികർക്കെതിരെയും അല്ല അങ്ങനെയുള്ള സഭയ്ക്കെതിരെ നിൽക്കുന്നവർക്കെതിരെ ഒക്കെ ഞാൻ വചനവാള്, ആത്മാവിൻ്റെ വാളായ വചനം ഉപയോഗിക്കുന്നത്. അതും വചനപ്രഘോഷണമാണ്. പാഷാണ്ഡതകൾക്കെതിരെ, ശീഷ്മയ്ക്കെതിരെ പ്രവർത്തിക്കുന്നത് അത് വചനപ്രഘോഷണമാണ്. സഭാപിതാക്കന്മാരൊക്കെയും വിശുദ്ധരൊക്കെയും അങ്ങനെ ചെയ്തത്. ആ വഴിയിൽ ഞാൻ സഞ്ചരിച്ചോട്ടെ, വിശുദ്ധനും സഭാപിതാവും ആയിട്ടില്ലെങ്കിലും.